നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തെ മുക്കി വീണ്ടും മഴയുടെ സംഹാരം. 5 ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത 5 ദിവസത്തേക്ക് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. ഇടയ്ക്കിടെ മിന്നൽ ചുഴലിയും മേഘവിസ്ഫോടനങ്ങളും വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തെ. അതിന്റെ കൂടെയാണ് 5 ദിവസത്തേക്ക് അതിതീവ്ര മഴയും. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ മുന്നറിയിപ്പും കേന്ദ്ര സംഘം പ്രവചിക്കുന്നത് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നു. മലയോര മേഖലകളിലെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ്. അതിശക്തമായ കാറ്റ് വീശിയടിക്കാൻ സാധ്യതയുണ്ട്. ഇത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും. രാത്രികാല യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നാണ് കേന്ദ്രം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മുതൽ അതിശക്തമായ മഴയും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റും വീശാൻ സാധ്യതയുണ്ട്. വിവിധ ജില്ലകളിൽ മഴയുടെ ശക്തി വ്യത്യാസപ്പെട്ടേക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുമാണ് സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ജില്ലകൾ അതീവ ജാഗ്രത പാലിക്കണം എന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. കൊല്ലം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കേരള തീരത്ത് 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശിയേക്കും. മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. അടുത്ത ദിവസങ്ങളിലും അതിശക്തമായ മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നദികളിലും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നദികളിൽ ഇപ്പോൾ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ താഴെ പറയുന്ന നദികളിൽ സംസ്ഥാന ജലസേചന വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. തിരുവനന്തപുരത്ത് വാമനപുരത്ത് മൈലമൂട് സ്റ്റേഷനിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട അച്ചൻകോവിൽ പ്രദേശത്തും അവിടുത്തെ നദികളിലും ഇപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട് ഭാരതപ്പുഴയ്ക്കാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. തൃശൂരിൽ ചാലക്കുടിയിലും ഒരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകണമെന്നും ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിശക്തമായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ഉടൻ തന്നെ മാറുക.
നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം ഉടൻ തന്നെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറേണ്ടതാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്നുറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അവിടേക്ക് മാറി താമസിക്കേണ്ടതുമാണ്. കാരണം രാത്രികാലങ്ങളിൽ വലിയ ദുരന്തത്തിന് സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ആരും ഒറ്റപ്പെട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് പകൽ സമയത്ത് തന്നെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറണമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. ആവർത്തിച്ചു പറയുകയാണ്, അതിശക്തമായ കാറ്റിനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടതാണ്. വലിയ മരങ്ങളെ പോലും കടപുഴക്കി വീഴ്ത്തുന്ന ശക്തിയോടെയാണ് കാറ്റ് വീശിയടിക്കുന്നത്. എപ്പോൾ എവിടെ ഈ കാറ്റുണ്ടാകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളുമൊക്കെ മുന്നറിയിപ്പുകൾ തന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ മുന്നറിയിപ്പുകൾ നിങ്ങൾ പാലിക്കേണ്ടതാണ്. മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്യാവശ്യമില്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. കേരളത്തിൽ മാത്രമല്ല, രാജ്യം മുഴുവൻ മഴയിൽ വിറങ്ങലിച്ചുകൊണ്ടിരിക്കുകയാണ്. കശ്മീരിനെയും ഹിമാചലിനെയും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ മുൾമുനയിൽ നിർത്തിയത്. മുംബൈയിൽ കനത്ത മഴയും ഉരുൾപൊട്ടലും ഉണ്ടായിട്ടുണ്ട്. 2 മരണം ഉരുൾപൊട്ടൽ മൂലം സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. വിക്രോളിയിലെ വർഷാനഗർ മേഖലയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ബൃഹത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ദുരന്ത നിവാരണ വകുപ്പ് മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുലർച്ചെ 2:30 കുന്നിൻ മുകളിൽ നിന്ന് മണ്ണും പാറകളും ഒരു കുടിലിന് മുകളിലേക്ക് ഒലിച്ചെത്തുകയായിരുന്നു. കുടിലിൽ ഉറങ്ങിക്കിടന്ന 4 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഉടൻ തന്നെ രാജവാടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും 2 പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വെള്ളിയാഴ്ച രാത്രി മുതൽ തന്നെ മുംബൈ നഗരത്തിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും ആ മഴ അവസാനിച്ചിട്ടില്ല. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ വീടിനകത്തും വെള്ളം കയറി വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രിയിൽ മാത്രം മുംബൈ നഗരത്തിൽ ശരാശരി 99.61 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. കിഴക്കൻ പ്രദേശങ്ങളിൽ 142.80 മില്ലിമീറ്റർ മഴ പെയ്തു. നഗരത്തിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ 144.57 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. വലിയ പ്രതിസന്ധിക്ക് നടുവിലൂടെയാണ് ഇപ്പോൾ മുംബൈ നഗരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അർദ്ധരാത്രി കഴിഞ്ഞാണ് മഴയുടെ ശക്തി കൂടിയത്. അന്ധേരി, കുർള, ചെമ്പൂർ തുടങ്ങിയ ഇടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിലാകുകയായിരുന്നു. റോഡുകളും റെയിൽവേ ട്രാക്കുകളുമെല്ലാം വെള്ളം കയറിയതോടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. മുംബൈയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രിയിൽ തെലങ്കാനയിലും അതിശക്തമായ മഴയാണ് ഉണ്ടായത്. കുക്കാട്ട്പള്ളിയിലെ ചില മേഖലകളിൽ മരങ്ങൾ കടപുഴകി കനത്ത നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സെക്കന്ദരാബാദ്, തിരുമലഗിരി തുടങ്ങിയ ഇടങ്ങളിലെ റോഡുകളിലും വെള്ളം കയറി പൂർണ്ണ നാശമാണ് സംഭവിച്ചിരിക്കുന്നത്. നഗരത്തിൽ മിക്കയിടത്തും ഇപ്പോൾ അതിശക്തമായി വെള്ളം നിൽക്കുകയാണ്. അഴുക്കുചാലുകൾ കവിഞ്ഞൊഴുകുകയാണ്. ഹിമാചൽ പ്രദേശിലെ കാലവർഷക്കെടുതിയെ തുടർന്നുണ്ടായ അപകടങ്ങളിൽ ഇതുവരെയുള്ള മരണസംഖ്യ 257 ഉയർന്നിട്ടുണ്ട്. ഇതിൽ 133 മരണങ്ങൾ മഴയുമായി നേരിട്ട് ബന്ധമുള്ള അപകടങ്ങളിൽ ഉണ്ടായവയാണ്. വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ മഴ മൂലം രാജ്യത്ത് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലും അതിശക്തമായ മഴയും കാറ്റുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി മിന്നൽ പ്രളയങ്ങളും മേഘവിസ്ഫോടനങ്ങളും മിന്നൽ ചുഴലിയും ഒക്കെ കേരളത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യം മുഴുവൻ ഈ ഒരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ ഇപ്പോൾ മിന്നലേറ്റുള്ള മരണനിരക്ക് രാജ്യത്ത് കൂടുന്നതായിട്ടുള്ള ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. 1967 മുതൽ 2020 വരെ രാജ്യത്ത് മിന്നലേറ്റ് 1,11,309 പേർ മരിച്ചതായിട്ടാണ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ. ഒരിക്കൽ അപൂർവമായി സംഭവിച്ചിരുന്ന മിന്നൽ ഇപ്പോൾ രാജ്യത്ത് സ്ഥിരം ജീവഹാനി വിതയ്ക്കുന്ന ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 2025 മാർച്ച് മുതൽ ജൂലൈ വരെ ആന്ധ്രാപ്രദേശിൽ മാത്രം 54 പേർ മിന്നലേറ്റ് മരിച്ചിരുന്നു. ബീഹാർ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബംഗാൾ, ഒഡീഷ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലും മിന്നൽ മരണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. മിന്നൽ സ്വാഭാവികമായ ഒരു പ്രതിഭാസമാണെങ്കിലും കാലാവസ്ഥാ മാറ്റം, നഗരവൽക്കരണം, വനനശീകരണം, വായുവിലെ ഉയർന്ന എയറോസോളിന്റെ അളവ് തുടങ്ങിയവ മിന്നലിന്റെ ആവർത്തനവും തീവ്രതയും വർദ്ധിപ്പിക്കുന്നു. കോൺക്രീറ്റ്, അസ്ഫാൾട്ട് പോലെയുള്ള ചൂട് ആഗിരണം ചെയ്യുന്ന വസ്തുക്കളുടെ സാന്നിധ്യം മൂലം നഗരങ്ങളിൽ ചൂട് കൂടുകയും അർബൻ ഹീറ്റ് ഐലൻഡ് എഫക്ട് എന്ന പ്രതിഭാസം ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതുമൂലം അന്തരീക്ഷത്തിലെ ചൂടുള്ള വായു വേഗത്തിൽ ഉയർന്ന് ശക്തമായ ഇടിമിന്നൽ മേഘങ്ങളായി രൂപപ്പെടുന്നു. കൂടാതെ മലിനീകരണം മൂലമുള്ള എയറോസോൾ കണങ്ങൾ മേഘങ്ങളിലെ ഐസ് അളവ് കൂട്ടി വൈദ്യുത ചാർജ് വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെ ശക്തിയേറിയ മിന്നലിനുള്ള സാധ്യത കൂടുന്നു. ഇന്ത്യൻ ട്രോപ്പിക്കൽ മെറ്റിയറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും ചേർന്ന് ഡാമിനി ആപ്പ് എന്ന മുന്നറിയിപ്പ് സംവിധാനം വികസിപ്പിച്ചിട്ടുണ്ട്. ഈ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി മിന്നലിന് 40 മിനിറ്റ് മുൻപ് അലേർട്ട് ലഭിക്കും. പ്രത്യേക മിന്നൽ മുന്നറിയിപ്പ് സംവിധാനമുള്ള ബീഹാറിൽ 2025 മാർച്ച് മുതൽ ഏപ്രിൽ വരെ 99 മിന്നൽ മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം മിന്നൽ മരണങ്ങൾ ഏറ്റവും കൂടുതൽ ഗ്രാമപ്രദേശങ്ങളിലാണ്. പൊതുജന ബോധവൽക്കരണം, വിവര വിനിമയ സംവിധാനം മെച്ചപ്പെടുത്തൽ, മിന്നൽ പ്രതിരോധ ശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവ ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും വേഗത്തിൽ നടപ്പാക്കണമെന്നാണ് വിദഗ്ധർ ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ ഇന്ത്യയിൽ മിന്നൽ ദുരന്തങ്ങൾ വരും വർഷങ്ങളിൽ ഇനിയും കൂടും.
ശാസ്ത്രലോകത്തെ തന്നെ അമ്പരപ്പിച്ച ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഇടിമിന്നൽ 2017 ഒക്ടോബറിലാണ് സംഭവിച്ചത്. യുഎസിലെ കിഴക്കൻ ടെക്സസ് മുതൽ കാൻസസ് സിറ്റി വരെ 828.8 കിലോമീറ്ററാണ് ഈ ഇടിമിന്നൽ നീണ്ടുനിന്നത്. ഒരു കാറിൽ ഇത്രയും ദൂരം സഞ്ചരിക്കാൻ 9 മണിക്കൂറും വിമാനത്തിൽ 90 മിനിറ്റും വേണ്ടിവരുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ലോക കാലാവസ്ഥാ സംഘടന ഈ പ്രതിഭാസം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2020-ൽ തെക്കൻ യുഎസിൽ വ്യാപിച്ച ഒരു കൊടുങ്കാറ്റിനിടെ ഉണ്ടായ ഇടിമിന്നലാണ് ഇതിനു മുൻപുണ്ടായിരുന്ന റെക്കോർഡ്. 2017-ലുണ്ടായ മിന്നലിന്റെ ദൈർഘ്യം അളക്കപ്പെട്ടപ്പോഴാണ് ഈ റെക്കോർഡ് പിന്നിലായത്. വലിയ ദുരന്തമാണ് മിന്നലും ഇടിയും ഒക്കെ കൊണ്ടുണ്ടാകുന്നത്. പ്രകൃതിയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ദുരന്തങ്ങൾ തുടരെ തുടരെ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിക്ക് നടുവിലാണ് നമ്മൾ ജനങ്ങളുള്ളത്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.